അങ്ങനെ കണ്മണി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് കൺമണിയുടെ മൂന്നമ്മായിമാർ കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ്. അമ്മായിമാർ മൂന്ന് പേര് സംസാരിക്കുന്നത്, നമുക്ക് ധനലക്ഷ്മിക്ക് നല്ലൊരു പണി കൊടുക്കണം, ഇതിന്റെ എല്ലാം പുറകിൽ ധനലക്ഷ്മി ഉണ്ടാകും. തുടർന്ന് അമ്മായിമാർ പിന്നെ പരസ്പരം ചോദിക്കുന്നത്, ഇങ്ങൊരു പക്ഷേ ഇതിൽ ധനലക്ഷ്മിക്ക് പങ്കില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. എന്താണ് അത് കേട്ട അമ്മായിമാരെ, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, ധനലക്ഷ്മി ഒരുപാട് തവണ കൺമണി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്, ഉപദ്രവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ കിട്ടിയ അവസരത്തിൽ ധനലക്ഷ്മിക്കിട്ട് നല്ലൊരു പണി കൊടുക്കാമെന്ന് പറയുകയാണ്. തുറന്ന് കാണിക്കുന്ന ശ്രീനിയാണ്. ശ്രീനി ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുറന്ന് ഗോകുൽ വന്നിട്ട് ശ്രീനി ആശ്വസിപ്പിക്കുകയാണ്. മുത്തശ്ശൻ പേടിക്കേണ്ട, അപ്പൊ നാളെ തന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഗോകുല് ശ്രീനി ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ കൃഷി വേഗം തന്നെ ഓഫീസിലേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണയും കാത്തു നിൽക്കുകയാണ് ദേവ്ജിയും മഹിയും. തുടർന്ന് കൃഷ് മഹിയോട് എന്തായി കൺമണിയുടെ ജാമ്യത്തെ കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് മഹി ആ സന്തോഷകാര്യം കൃഷ്ണ അറിയിക്കുകയാണ്. കൃഷ്ണ നീ വിഷമിക്കേണ്ട, കൺമണിക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണെന്നുള്ളത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവകിയോട് മഹിയോട് വേഗം തന്നെ വക്കീലിനെ വിളിച്ച് എന്റെ നന്ദി അറിയിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൃഷ്ണനോട് അതിന് കൺമണിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് നമ്മുടെ കമ്പനി വക്കീലല്ല, ബലരാമന്റെ സഹോദരി ഭാഗ്യശ്രീയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ കൃഷ്ണന് നല്ല ദേഷ്യം വരികയാണ്. അതെന്തിനാണ് ഭാഗ്യശ്രീ കൺമണിക്ക് ജാമ്യം എടുത്തു കൊടുത്തത്, എന്തിനാണ് ഭാഗ്യശ്രീ കൺമണിക്ക് വേണ്ടി ഹാജരായതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിയും മഹിയും നീ ഒന്ന് അടങ്ങ് കൃഷ്, എന്തായാലും കൺമണിക്ക് ജാമ്യം കിട്ടിയിരിക്കല്ലേ, നീ വെറുതെ ഭാഗ്യശ്രീയെ തെറ്റിദ്ധരിക്കേണ്ട, നന്മയുള്ള കുട്ടിയാണ് ഭാഗ്യശ്രീ, ഒന്നുമില്ലെങ്കിലും നിനക്കും മുമ്പും ഇതുപോലെ ഭാഗ്യശ്രീ തന്നെയല്ലേ ജാമ്യം എടുത്തു തന്നത്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അപ്പോഴും ദേഷ്യം വരികയാണ്. തുറന്ന് കൃഷ്ണ പിന്നെ ദേവകിയോടും മഹിയോടും അതും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, ഒന്നുമില്ലെങ്കിൽ ഭാഗ്യശ്രീ ബലരാമന്റെ സഹോദരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവകി പിന്നെ കൃഷ്ണനോട് ബലരാമന്റെ സഹോദരി ആരാണെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ബലരാമന്റെ യഥാർത്ഥ സഹോദരി ഭാഗ്യശ്രീയാണോ അതോ കൃപയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് ചോദ്യം കേട്ട് കൃഷ്ണ ഉത്തരം മുട്ടുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവകിയോട് വേണ്ട വേണ്ട, ബലരാമനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട എന്ന് പറയുകയാണ്. നമുക്ക് ഈ വിഷയം വിടാമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി കൺമണി കൂട്ടിക്കൊണ്ടുപോയി വരുന്നതിന് വേണ്ടി ജയിലിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന ഗോകുലാണ്. ഗോകുല് കൺമണിക്ക് ജാമ്യം കിട്ടിയ കാര്യം അച്ചാച്ചനോട് അമ്മായിമാരെയും വന്ന് അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവർക്കും നല്ല സന്തോഷമാവുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ഗോകുലിനോട് എനിക്കിപ്പോൾ തന്നെ അമ്പലത്തിൽ പോയിട്ട് ഈശ്വരനോട് നന്ദി പറയണമെന്ന് പറയുകയാണ്. തുടർന്ന് ഗോകുല് ഞാനും വരുന്നുണ്ട് അച്ചച്ച എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിയുടെ കൂടെ പോവുകയാണ് ഗോകുല്. തുടർന്ന് അമ്മായിമാര് പിന്നെ സംസാരിക്കുന്നത് എന്തായാലും കൺമണി വരാൻ പോവുകയാണ്, കൺമണി വരുന്നതിന് മുമ്പ് നമുക്ക് ധനലക്ഷ്മിക്കിട്ട് നല്ലൊരു സ്വീകരണം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് ധനലക്ഷ്മിക്കിട്ട് നല്ലൊരു പണി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബാക്കി രണ്ടുപേരും വേണം, നമുക്ക് ധനലക്ഷ്മിക്കിട്ട് നല്ല പണി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ധനലക്ഷ്മി ആട്ടിക്കാൻ അവിടുന്ന് പോവുകയാണ്. തുറന്ന് കാണിക്കുന്നത് കൺമണിക്ക് ജാമ്യത്തിന്റെ ബെയിൽ ഓർഡർ കൊടുക്കുകയാണ് ഭാഗ്യശ്രീ. തുറന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് കൺമണിക്ക് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുകയാണ്, ഈ നിമിഷം തന്നെ കൺമണിക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുറന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് നന്ദി പറയുകയാണ്. ഭാഗ്യശ്രീയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദി പറയുകയാണ്. തുറന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് ഞാൻ അറിഞ്ഞു കഴിഞ്ഞ ദിവസം കൺമണിയെ എൻ്റെ അമ്മ ഉപദ്രവിക്കാൻ വന്നത് ഞാൻ അറിഞ്ഞു എന്ന് പറയുകയാണ്. എന്നാൽ അത് പറയുമ്പോൾ തന്നെ കൺമണിയുടെ മുഖം മാറുകയാണ്. തുറന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് സോറി പറയുകയാണ്. സോറി ഭാഗ്യശ്രീ, എനിക്ക് ആ അവസരത്തിൽ ഭാഗ്യശ്രീയുടെ അമ്മയെ ആക്രമിക്കേണ്ടി വന്നു, തിരിച്ചാക്രമിക്കേണ്ടി വന്നു. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. കൺമണി എന്തിനാണ് ഇതിന് സോറി പറയുന്നത്? ന്യായം കൺമണിയുടെ ഭാഗത്ത് തന്നെയാണ്, അതുകൊണ്ട് കൺമണി സോറി പറയേണ്ട കാര്യമില്ല. എൻ്റെ അമ്മയ്ക്ക് രണ്ടടിയുടെ കുറവുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. കൺമണിയെ പോലെ ഒരാളെ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വിടാൻ ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ ആ മറുപടി കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് കൺമണിയെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ക്രിഷ് സാർ വരില്ലെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എനിക്കതറിയില്ല, ക്രിഷ് സാർ വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് മറ്റൊരു കാര്യം പറയുകയാണ്. അയ്യോ കൺമണി, ഞാൻ ആ കാര്യം പറയാൻ മറന്നുപോയി. കൺമണിയെ ചതിച്ച വരുണും മാനസിക്കും കഴിഞ്ഞ ദിവസം ഇരുട്ടടി കിട്ടിയെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് അയ്യോ അതിന്റെ പുറകിൽ ഇനി ക്രിഷ് സാർ ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ കൃഷല്ല, കൃഷി ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. ഇത് മറ്റാരോ ആണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അതാരായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ കൺമണിയുടെ വല്ല ഫാൻസ് ആയിരിക്കുമെന്ന് പറയുകയാണ്. അതല്ലാതെ അവരാരാണെന്ന് എനിക്കും വലിയ ധാരണയില്ല എന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. തുടർന്ന് ഭാഗ്യശ്രീ എങ്കിൽ ശരി, ഞാനിവിടുന്ന് മാറി നിൽക്കുകയാണ്, കൃഷ് സാറ് എന്നെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകണ്ട, ഞാനിവിടുന്ന് മാറി നിന്നോളാം എന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന അനിരുദ്ധ് വരുണെ കാണുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ അടികൊണ്ട് കൈയും രണ്ട് പ്ലാസ്റ്റർ ഇട്ട് കഴുത്തിന് കോളറെല്ലാം ഇട്ടിങ്ങനെ ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ് പിന്നെ വരുണോട് വരുൺ ആക്രമിച്ച് ആരാണെന്ന് ചോദിക്കുമ്പോൾ വരുൺ കൃഷിന്റെയും കൺമണിയുടെയും പേര് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് അതെങ്ങനെ ശരിയാകും വരുൺ, കൺമണി ഇപ്പോൾ ജയിലിലല്ലേ, പിന്നെ ആരാണ് നിന്നെ ആക്രമിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ വീണ്ടും നല്ല ദേഷ്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതിന്റെ എല്ലാം പുറകിൽ കൃഷും കൺമണിയും തന്നെയായിരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ പരസ്പര ബന്ധമില്ലാതെ മറ്റെന്തൊക്കെയോ പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് ശരിക്കൊന്ന് പേടിക്കുകയാണ്. ഈശ്വര, വരുൺ ശരിക്കും വട്ടായി പോയോ എന്ന രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ വീണ്ടും വരുണിനോട് വരുൺ ആക്രമിച്ചത് ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ എന്നെ ആക്രമിച്ചത് ഒരു സ്ത്രീയും പുരുഷനുമാണെന്ന് പറയുകയാണ്. ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരിടിക്കുന്നതിനിടയ്ക്ക് കൃഷ്ണന്റെ പേരെല്ലാം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് കേട്ട് അനിരുദ്ധ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് അതാരായിരിക്കുമെന്ന് ഓർത്ത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. കയ്യിന് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടാണ് മാനസ വരുന്നത്. എന്നാൽ അത് കണ്ട് വരുണും അനിരുദ്ധൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് അവര് പിന്നെ മാനസിയോട് അയ്യോ മാനസ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ കഴിഞ്ഞ ദിവസം രാത്രി ഒരു സ്ത്രീ എന്നെ ആക്രമിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ഞാൻ പറഞ്ഞില്ലേ സാറേ ഒരു സ്ത്രീയും ഇതിന്റെ പുറകിലുണ്ടെന്ന്, ആ സ്ത്രീ ആയിരിക്കുമെന്ന് പറയുകയാണ് വരുൺ. തുടർന്ന് അനിരുദ്ധ പിന്നെ മാനസിയോട് ഒരു കാര്യം ചെയ്യേ, മാനസ ഒരു കംപ്ലൈന്റ് എഴുതി തരാൻ പറയുകയാണ്. തുടർന്ന് മാനസ ഞാൻ കംപ്ലൈന്റ് ഒന്നും എഴുതി തരില്ല സാർ, ഇത് ഞാൻ കംപ്ലൈന്റ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് അയ്യോ മാനസ അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ല, നമുക്ക് കൃഷ്ണി കൺമണി പൂട്ടണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ എനിക്ക് കൃഷ്ണ എന്തായാലും കല്യാണം കഴിച്ചേ പറ്റൂ, എന്തായാലും ഞാൻ കൃഷ്ണനെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് കൃഷ്ണനെ വേണം, കൃഷ്ണ എനിക്ക് തന്നെ വേണമെന്ന് പറയുകയാണ് മാനസ. എന്നാൽ അത് കേട്ട് വരുണും വിട്ടുകൊടുക്കുന്നില്ല. വരുൺ പിന്നെ മാനസിയോടും അനിരുദ്ധിനോട് കൺമണിയെ എനിക്ക് തന്നെ വേണം, കൺമണിയെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് വെല്ലുവിളിച്ച് നിൽക്കുകയാണ് വരുൺ. എന്നാൽ ഈ സമയത്ത് വീണ്ടും വരുൺ പരസ്പര ബന്ധമില്ലാതെ മറ്റെന്തൊക്കെയോ പറയുകയാണ്. തുടർന്ന് മാനസ വീണ്ടും അനിരുദ്ധിനോട് എനിക്ക് അനിരുദ്ധ് സാറിന്റെ സഹായം വീണ്ടും വേണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അപ്പോൾ നമ്മൾ മൂന്ന് പേരും വീണ്ടും ഒറ്റക്കെട്ടാണ്, അടുത്ത പദ്ധതി തയ്യാറാക്കുകയാണ് മാനസിയും വരുണും. തുടർന്ന് കാണിക്കുന്നത് ധനലക്ഷ്മിയാണ്. ധനലക്ഷ്മി കുറെ നാളുകൾക്ക് ശേഷം മനോജ് ചേട്ടനുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണിയുടെ മൂന്നമ്മായിമാരും കൂടി വരികയാണ്. തുടർന്ന് കൺമണിയുടെ മൂന്നമ്മായിമാർ പിന്നെ ധനലക്ഷ്മിയോട് കൺമണിയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി അവരുടെ മുന്നിൽ വിഷമം അഭിനയിച്ചുകൊണ്ട് എന്നാലും നമ്മുടെ കൺമണിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, നാട്ടുകാർക്ക് മുമ്പിൽ കൺമണി എന്ന് പറയുമ്പോൾ വലിയ അഭിമാനമായിരുന്നു ഇത്രയും നാൾ, പക്ഷേ ഇപ്പോൾ കൺമണി എന്ന പേര് പറയുമ്പോൾ തന്നെ അപമാനമാണെന്ന് പറയുകയാണ് ധനലക്ഷ്മി. അങ്ങനെ ധനലക്ഷ്മിയുടെ ഡയലോഗടി കുറെയെല്ലാം കേട്ട ശേഷം അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയുടെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുകയാണ്. സത്യം പറയണേ, കൺമണിയെ അറസ്റ്റ് ചെയ്തതിന്റെ പുറകിൽ നീയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് ധനലക്ഷ്മി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി അമ്മായിമാര് വീണ്ടും അടിക്കാൻ കയ്യോങ്ങുമ്പോൾ ധനലക്ഷ്മി തത്ത പറയുന്ന പോലെ സത്യങ്ങൾ പറയുകയാണ്. അയ്യോ അമ്മായിമാരെ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഇതിന്റെ പുറകിൽ എനിക്ക് യാതൊരു റോളുമില്ല, എല്ലാത്തിൻ്റെയും പിന്നിൽ വരുണാണെന്ന് പറയുകയാണ്, എല്ലാം ഒപ്പിച്ചു വെച്ചത് വരുണാണെന്ന് പറയുകയാണ്. ഓണത്തിനിടയ്ക്ക് വരുൺ എന്നെ വിളിച്ചിരുന്നു, കൺമണിക്ക് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്, ഓണത്തിന് കൺമണിക്ക് നല്ലൊരു പടക്കം വെച്ചിട്ടുണ്ടെന്ന് വരുൺ എന്നോട് പറഞ്ഞിരുന്നു, അല്ലാതെ എനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് എന്നിട്ട് നീ കാര്യം എന്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു എന്ന് ചോദിക്കുകയാണ്. ഇത് നീ നേരത്തെ തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ കൺമണിയുടെ ഈ അറസ്റ്റ് ഞങ്ങൾ എങ്ങനെയെങ്കിലും തടഞ്ഞേനെ. ഇതും പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മിക്ക് അടുത്ത അടികൂടി കൊടുക്കുകയാണ് അമ്മായിമാരെ. തുടർന്ന് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുകയാണ്. നീ എന്തായാലും പെട്ടി ബാഗെല്ലാം റെഡി ആയിരുന്നോളൂ, ജയിലിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് അമ്മായിമാരെ കൺമണിയെ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. കൺമണി ഇപ്പോൾ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയുകയാണ്. ആ ഒഴിവിലേക്ക് നിനക്ക് ജയിലിൽ പോകാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ആകെ പേടിച്ച് നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ജാമ്യം കിട്ടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയും കാത്ത് ജയിലിന്റെ പുറത്ത് കൃഷി നിൽക്കുന്ന കൺമണി കാണുകയാണ്. കൃഷ്ണ കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. കൺമണിയെ കണ്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് രണ്ടുപേരും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെയും സങ്കടമെല്ലാം മാറിയിരിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, ഞാൻ ഒരിക്കലും കരുതിയില്ല സാറ് ഇവിടെ ഉണ്ടാകുമെന്ന്, എന്നെയും കാത്ത് സാറ് ഇവിടെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പക്ഷെ ഞാൻ ഇത്രയും നേരം ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും അത് തന്നെയാണ് സാർ എനിക്ക് വേണ്ടി കാത്തു നിൽക്കണേന്ന്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, പിന്നെ എന്ത് പറ്റി കൺമണി, പിന്നെ എന്തിനാണ് ഞാൻ വരില്ല എന്ന് നീ തെറ്റിദ്ധരിച്ചത് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, അതിപ്പോൾ പറയാൻ സാധിക്കില്ലല്ലോ സാർ, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ, വഞ്ചന കുറ്റത്തിനെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ, ഞാനിപ്പോൾ ഒരു കുറ്റവാളിയല്ലേ, അതുകൊണ്ട് സാറ് വന്നില്ലെങ്കിലോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, അത് ശരി, ഇത്രയൊക്കെ നീ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് ചോദിക്കുകയാണ് കൃഷി കൺമണിയോട്. അങ്ങനെ ജയിലിൽ കിടന്നതിന്റെ പേരിൽ ഒഴിവാക്കാനാണെങ്കിൽ ഞാൻ നിന്നെയല്ല, നീ എന്നെയാണ് ഒഴിവാക്കേണ്ടത്. കാരണം നിന്നെക്കാട്ട് 2 ദിവസം ഓണം ഞാൻ കൂടുതൽ ജയിലിൽ ഉണ്ടിട്ടുണ്ടെന്ന് പറയുകയാണ് കൃഷ്. കൺമണി കിടന്നതിനെക്കാട്ടും 2 ദിവസം കൂടുതൽ താൻ ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ചിരി വരികയാണ്. തുടർന്ന് രണ്ടുപേരും വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് കഴിഞ്ഞ ദിവസം മാനസിക്കും വരുണും ഇരുട്ടടി കിട്ടിയ കാര്യത്തെ കുറിച്ച് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അയ്യോ അങ്ങോട്ടൊരു സംഭവം ഉണ്ടായോ, ഞാൻ ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. എനിക്കത് യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ്. അല്ല കൺമണി ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്നോട് ഈ കാര്യം ഭാഗ്യശ്രീയാണ് പറഞ്ഞെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. അത് ശരി, ഭാഗ്യശ്രീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി വെറുതെ ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് നമ്മൾ രണ്ടുപേരും തമ്മിൽ വഴക്കടിക്കണ്ട, അത് വിട്ടേക്കാൻ പറയുകയാണ്. തുടർന്ന് കൃഷ് വീണ്ടും റൊമാൻറ്റിക് മൂഡിലേക്ക് തിരിച്ചെത്തുകയാണ്. ഈ സമയത്ത് കൺമണിയുടെ കയ്യിലൊരു മുറിവ് കൃഷ് കാണുകയാണ്. തുടർന്ന് കൺമണിയോട് പിന്നെ കൃഷ് അയ്യോ കൺമണി നിന്റെ കൈക്ക് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി കഴിഞ്ഞ ദിവസം രാത്രി സുമിത്രയുമായി വഴക്കുണ്ടായ കാര്യം കൃഷ്ണനോട് പറയുകയാണ്. കഴിഞ്ഞ ദിവസം സുമിത്ര എന്റെ സെല്ലിലേക്ക് വന്ന് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് എന്നിട്ട് ബാക്കി എന്താണ് സംഭവിച്ചത്, സുമിത്ര ഇപ്പോൾ ജീവനോടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ചിരി വരികയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് ഇനി 2 ദിവസം കഴിഞ്ഞേ സുമിത്ര എഴുന്നേൽക്കൂ എന്ന് പറയുകയാണ്. ആശുപത്രിയിൽ നിന്ന് സുമിത്ര ജയിലിലേക്ക് വന്നു. ഇപ്പോൾ തിരിച്ച് ജയിലിൽ നിന്ന് സുമിത്ര ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് ഞാൻ കൺമണിയുടെ വീട്ടിൽ അറിയിച്ചിട്ടുണ്ട് കൺമണിക്ക് ജാമ്യം കിട്ടിയ കാര്യം, ഞാൻ തന്നെ കൺമണി കൂട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. തുടർന്ന് കൃഷ് കൺമണിയും കൂട്ടിക്കൊണ്ട് കൺമണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസ കൃഷ്ണന്റെ വീട്ടിലേക്ക് ഒടിഞ്ഞ കൈയുമായിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ മാനസി കോളേജിൽ കണ്ട ആന്റിയമ്മയൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് അയ്യോ മാനസ നിനക്കിത് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ വലിയ ബിൽഡപ്പ് എല്ലാം കൊടുത്ത് വേണ്ട വേണ്ട, ആർക്കും ഇപ്പോൾ എന്റെ കാര്യം അറിയാൻ താല്പര്യമില്ല, ഞാൻ എന്തിനാണ് എന്റെ കാര്യം വരുത്താൻ ആവശ്യമായിട്ടൊക്കെ നിങ്ങളോട് പറയുന്നത്, എനിക്കിപ്പോൾ എന്ത് പറ്റിയാലും നിങ്ങൾക്കിപ്പോൾ എന്താണ്, എനിക്കിപ്പോൾ ആരുടെയും സഹതാപം വർത്താനം വേണ്ട, പഞ്ചാര വർത്താനവും വേണ്ട എന്ന് പറയുകയാണെന്നാൽ അത് കേട്ട ആന്റിയമ്മ നീ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. എല്ലാ മണ്ടത്തരങ്ങളും ഒപ്പിച്ചു വെച്ച് നീ തന്നെയല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് മാനസ എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല, എന്റെ ദേഷ്യം എന്നോട് തന്നെയാണ്, ഞാൻ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചു, അതിന്റെ ശിക്ഷയായിട്ട് എല്ലാവരും എനിക്ക് നൈസായിട്ട് പണി തന്നു എന്ന് പറയുകയാണ് മാനസ. എന്നാൽ ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കൃപ വരികയാണ്. അങ്ങനെ കൃപ ആദ്യമായിട്ട് വീട്ടിൽ കൃഷ്ണ കൺമണിയുടെ വിവാഹക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.